എൻ്റെ പേര് നിമിഷ കെ. ഞാൻ പെരുമ്പാവൂർ കുറുപ്പുംപടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ മിഠായി കമ്പനിയാണ് തുടങ്ങിയേക്കണത്. അവിടെ കപ്പലണ്ടി മിഠായി, മിച്ചർ മിഠായി അങ്ങനത്തെ സംഭവങ്ങളാണ് തുടങ്ങിയേക്കണത്. ഇപ്പോൾ മൂന്ന് മാസമായി തുടങ്ങിയിട്ട്. അവിടെ ഏഴ് എട്ടോളം പേർക്ക് ഞാൻ ജോലി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിലാണ് പോകുന്നത്.
ലോണിനെ വെച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എം എസ് എം ഇയുടെ ലോണുകൾ കിട്ടാൻ ബ്ലോക്ക് തലത്തിലും മറ്റ് എല്ലാ ഇതിനകത്തും നമുക്ക് വളരെ സപ്പോർട്ടീവായിരുന്നു. ബാങ്കിൻ്റേതായാലും മറ്റ് എല്ലാ മേഖലകളിലും നമ്മളെ വളരെയധികം സപ്പോർട്ട് ചെയ്താണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഒരു വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ നമുക്ക് ലോൺ കാര്യങ്ങൾ കിട്ടി കിട്ടിയതാണ്. കൂടുതൽ ആളുകൾക്ക് ഈ വക സംരംഭങ്ങളിലേക്ക് വരാൻ വളരെ എളുപ്പമാണ്. ഇന്നത്തെ നിലപാടുകളെല്ലാം വളരെ മാന്യമായിട്ട് തന്നെ നമുക്ക് എല്ലാ പരിപാടികളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.